എല്ലാ ബിസിനസ്സിനും നമ്മൾ മനുഷ്യരെ പോലെയാണ്. എല്ലാ ഇൻഡസ്ട്രിക്കും ഒരു തുടക്കമുണ്ട്, ഒരു കയറ്റമുണ്ട്, ഒരിറക്കമുണ്ട്, ഒരവസാനമുണ്ട്. ഇതിൻ്റെ പേരാണ് അഡോപ്ഷൻ കർവ്. എന്താ ഇത്? Adoption curve. Business തുടങ്ങുന്നു. ഇപ്പം നമ്മളിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും ലോകത്ത് ഏതൊക്കെയോ പുതിയ പുതിയ സാധനങ്ങൾ ഇറങ്ങുന്നു, പുതിയ പുതിയ സർവീസുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുക, നമ്മളുടെ ഇൻഡസ്ട്രിയിൽ ഉൾപ്പെടെ. നാളെ നമ്മളും ഇത് ഫോളോ ചെയ്യും. ഇതിങ്ങനെ കയറി ഇവിടൊക്കെ വെച്ച് മാക്സിമം പ്രോഫിറ്റ് നമുക്ക് കിട്ടും. ഒരു ദിവസം എത്തും, നമ്മളൊരു ദിവസം ഇല്ലാണ്ടാവും. ഇതിനെ അക്സെപ്റ്റ് ചെയ്യണം. നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ചില ബിസിനസ്സുകൾ അസ്തമിക്കാറായി. അത് അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിൽ നമ്മളോടൊപ്പം ആ ബിസിനസ്സും തീരും, അല്ലെങ്കിൽ ആ ബിസിനസ്സിനോടൊപ്പം നമ്മളും തീരും. പണ്ട് ലാഭം ഉണ്ടായിരുന്നു അതിൽ, കാരണം അന്ന് ആ ബിസിനസ് ഇവിടെയായിരുന്നു. പണ്ടൊരു ഫ്രിഡ്ജ് വിറ്റോണ്ടിരുന്ന സമയത്ത്, ഒരു മൊബൈൽ വിൽക്കുന്ന സമയത്ത് ആയിരം രൂപ ലാഭം ഉണ്ടായിരുന്നു ഷാഫി. ഇന്നൊരു മൊബൈൽ വിൽക്കുമ്പോൾ എൺപത് രൂപ തൊട്ട് ഇരുന്നൂറ് രൂപ വരെയുള്ളൂ ലാഭം കിട്ടിയാലായി. നിങ്ങളെന്തിനാന്നേ ആ ഗതികെട്ട ബിസിനസ്സിൽ നിൽക്കുന്നേ? മാറ്. ചില ബിസിനസ് അങ്ങനെയാ, നമ്മൾ എത്ര പിടിച്ചാലും അതിൻ്റെ അകത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന കൂട്ട് ഇനി പഴയ രീതി കയറില്ല. അത് അക്സെപ്റ്റ്. നമ്മുടെ അച്ഛൻ ചെയ്തുകൊണ്ടിരുന്ന ചില ബിസിനസ് നമ്മൾ ഏറ്റെടുക്കും. അപ്പൊ സംഭവിക്കുന്നത് എന്താണെന്നറിയോ? അച്ഛൻ ബിസിനസ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഈ ബിസിനസ്, ഈ ഇൻഡസ്ട്രി എവിടെയായിരുന്നു? ഈ അഡോപ്ഷൻ കർവിൻ്റെ ആ സൈഡിലായിരുന്നു. എവിടെ? അച്ഛൻ തുടങ്ങിയത് ഈ സമയത്തായിരുന്നു. അച്ഛന് വലിയ അറിവൊന്നും ഇല്ലായിരുന്നു, പക്ഷേ അച്ഛൻ തുടങ്ങിയ സമയത്ത് ഇൻഡസ്ട്രി ഇവിടെ. അച്ഛനൊന്നും ചെയ്തില്ലേലും ബിസിനസ്സും വളരും, അച്ഛന് ലാഭവും കിട്ടും. ഗതികെട്ട നമ്മളിത് കയറി ഏറ്റപ്പോൾ ഇൻഡസ്ട്രി ഇവിടെ. നാട്ടുകാരും വീട്ടുകാരും ഒക്കെ പറയും മുടിയനായ പുത്രൻ, അവനത് ഏറ്റെടുത്ത് കമ്പനി മുടിഞ്ഞു. എടാ, നമ്മുടെ കുഴപ്പമല്ലത്, ആ ഇൻഡസ്ട്രി ഇപ്പുറത്തെ സൈഡ് വന്നതാ. മനസ്സിലായോ? അപ്പം ചിലവന്മാരുണ്ട് ഇതും കെട്ടിപ്പിടിച്ചോണ്ടിരിക്കോ, വാപ്പ തുടങ്ങിയതാ, എങ്ങനെ നമ്മളായിട്ട് നിർത്താൻ പറ്റത്തില്ല. അയ്യോ അയ്യോ അയ്യോ, ഇരുന്നോ അവിടെ. നമുക്കൊരു നാല് തലമുറയാണ് ഉള്ളത്. ഒന്നാമത്തെ തലമുറ എന്താണെന്നറിയോ? ഒന്നാമത്തെ തലമുറ ധനികൻ. ആരാ? ധനികൻ, കാശുള്ള അച്ഛൻ. ഈ കാശുള്ള അച്ഛൻ്റെ മക്കള്, നിങ്ങൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ഒന്ന് നോക്കിയാൽ മതി, നാട്ടിൻ പുറത്തൊക്കെ നിങ്ങൾക്ക് ഒരുപാട് പേരെ കാണാൻ പറ്റും. ഈ ധനികൻ്റെ മകൻ ആരാകുമെന്നറിയാവോ? ധാരാളി. ആരാകും? ധാരാളിയുടെ മകൻ ആരാകും? ദരിദ്രവാസി. ദരിദ്രവാസിയുടെ മകൻ ആരാകും? പിശുക്കൻ. പിശുക്കൻ്റെ മകൻ ധനികൻ. അച്ഛൻ പിശുക്കി പിശുക്കി ഉണ്ടാക്കും, ആ അച്ഛൻ്റെ മകൻ ധനികൻ. ധനികൻ്റെ മകൻ ധാരാളി, ധാരാളിയുടെ മകൻ ദരിദ്രവാസി, അവൻ്റെ മകൻ പിശുക്കൻ, അവൻ്റെ മകൻ ധനികൻ, അവൻ്റെ മകൻ ധാരാളി, അവൻ്റെ മകൻ ദരിദ്രവാസി. ഇനി സ്വന്തം ജീവിതത്തിലോട്ടൊന്ന് നോക്ക്, ഇപ്പം എവിടെ നിൽക്കുക?
എൻ്റെ ചോദ്യം നിങ്ങളുടെ അടുത്താണ്, ഈ സൈക്കിളിൽ നിങ്ങൾ എവിടെ നിൽക്കുന്നു? അപ്പോൾ ഇനിയും ആ ദാരിദ്ര്യം പിടിച്ചവന്മാർക്ക് വിറ്റോണ്ടിരുന്നാൽ നിങ്ങൾ ഉറപ്പായിട്ടും ദരിദ്രനാവും, നിങ്ങളുടെ മക്കൾ ദരിദ്രവാസിയാവും.